അപ്പോൾ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നത്, അതായത് ഇപ്പം പ്രഗ്നൻ്റ് പ്രസവിക്കാൻ പോകുന്ന കുറേ ആൾക്കാർ എന്നോട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, ഇത് ഷെയർ, അതായത് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സാധനമേ അല്ല. ഈ പ്രഗ്നൻസി പീരീഡ് ഓരോരാൾക്കും ഓരോ പോലെ ആയിരിക്കും, സ്വാഭാവികം. എനിക്കില്ല എനിക്കില്ല, നിങ്ങൾക്കില്ല എനിക്കില്ല, എനിക്ക് ഇതിനു മുമ്പുണ്ടായവർക്കുള്ളത് പോലെ ആയിരിക്കില്ല നമുക്കുണ്ടാകുന്നത്. പക്ഷേ ആ അനുഭവിച്ച ഈ പ്രസവ വേദന അതെല്ലാം പറഞ്ഞ് കേട്ടിട്ടേ ഇല്ല. പറയുമ്പോൾ നമ്മളത് അനുഭവിക്കാത്തത് നമുക്കതിനെക്കുറിച്ച് അറിയുന്നില്ല. അപ്പം നമ്മൾ സസാരാക്കിയിട്ട് വിടും. പക്ഷേ അതൊന്നൊന്നര വേദനയാണ് ദൈവമേ. ഞാൻ എന്നെയോ അത് സഹിച്ചതെന്നുള്ളൊരു ചിന്തയാണ് എനിക്ക്. എന്നിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാനൊരമ്മയാണ്.